ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മാനസിക്കട്ട് നൈറ്റിയുടെ കട്ടിങ് ഒന്ന് കാണിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇതേപോലെ 2.90-ൻ്റെ നൈറ്റി മെറ്റീരിയൽ നാലാക്കി മടക്കിയിട്ടിട്ട് തേര് ഭാഗം ഈ വരുന്ന ഈ സൈഡിൽ വരുന്ന വിധത്തിലാണ് കേട്ടോ. ഇത് നാലാക്കി മടക്കിയിട്ടേക്കണം. ഫോൾഡ് ചെയ്ത ഭാഗം നമ്മളുടെ സൈഡിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2.90-ൻ്റെ നൈറ്റി മെറ്റീരിയലാണ്, അതിനെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. നമുക്കപ്പോൾ ഒരു മാനസിക്കട്ട് നൈറ്റി, മീഡിയം സൈസിലുള്ള ഒരു മാനസിക്കട്ട് നൈറ്റി എങ്ങനെ കട്ട് ചെയ്തെടുക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആരും സ്കിപ്പ് ചെയ്ത് വീഡിയോ കാണരുത്, കാരണം നിങ്ങൾക്ക് മനസ്സിലാവില്ല കറക്റ്റായിട്ട്. ഇത് അളവുകൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി വെച്ചെങ്കിലാണ് നമ്മൾ എങ്ങനെയാണ് ഇത് കട്ട് ചെയ്യണമെന്നുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അത് ഈ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ഞാനൊരു 7 ഇഞ്ച് മീഡിയം സൈസിലുള്ള ഒരു നൈറ്റിയാണ് ഞാനിവിടെ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോൾഡ് ചെയ്ത് ഈ ഭാഗത്തുനിന്ന് ടേപ്പ് ഇതേപോലെ വെച്ചിട്ട് 7 ഇഞ്ച് ഞാൻ ഷോൾഡർ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. 7 ഇഞ്ചാണ് ഷോൾഡർ അടയാളപ്പെടുത്തുന്നത്. അത് നമ്മളിവിടെ അടയാളപ്പെടുത്തി കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് ഈ മുകൾ ഭാഗത്തുനിന്ന് താഴേക്ക് നമുക്കൊരു 10.5 ഇഞ്ച് നീളം യോക്കിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ യോക്കിൻ്റെ പാർട്ട് എന്നാണല്ലോ പറയണത്. അപ്പോൾ ഈ ഒരു ഭാഗം 10.5 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഈ ഷോൾഡർ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിട്ടില്ലേ, അതിൻ്റെ അവിടെ നിന്ന് താഴേക്ക് നമുക്ക് 7.5 ഇഞ്ച് കൈക്കുഴിയുടെ ഭാഗം അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. നേരെ ഇതേപോലെ സ്ട്രെയിറ്റായിട്ട് 7.5 ഇഞ്ച് നമുക്ക് വരച്ചു കൊടുക്കാം. ഇതേപോലെ 7.5 ഇഞ്ച് വരച്ചു കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ആ 7.5 ഇഞ്ചിൽ നിന്ന് ഈ 10.5 ഇഞ്ചിലേക്ക് നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ചേർത്തി വരച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ ചേർത്തി വരച്ചു കൊടുക്കുക. അപ്പോൾ ഒരു കർവ് പോലെ ഒന്ന് വരച്ചു കൊടുത്താൽ നല്ല ഭംഗിയായുള്ളൊരു ഷേപ്പ് നമുക്ക് അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു കർവ് പോലെ നമ്മളോട് വരച്ചു കൊടുത്ത് അത് കഴിഞ്ഞ് നമ്മൾക്ക് ഈ കഴുത്തിൻ്റെ വൈഡ് എത്രയാണ് കഴുത്തിൻ്റെ വീതി, നമ്മളിവിടെ 2.75 ഇഞ്ച് വീതിയാണ് കഴുത്തിൻ്റെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ 2.75 ഇഞ്ച് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത് അത് കഴിഞ്ഞ് ആ 2.75 ഇഞ്ചിൽ നിന്ന് താഴേക്ക് നമ്മൾ ഫ്രണ്ട് കഴുത്ത് മാത്രമാണ് ഇപ്പോൾ അടയാളപ്പെടുത്തി കൊടുക്കണം കേട്ടോ. 6 ഇഞ്ച് കഴുത്തിൻ്റെ നീളം ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് എന്താ 6 ഇഞ്ച്. എന്നിട്ട് നമ്മളതൊന്ന് ബോക്സ് രൂപത്തിലാക്കിയിട്ട് വരക്കും.
അതിന് ശേഷം ഈ 6 ഇഞ്ച് ഇവിടെ നമ്മൾ വരച്ചു കൊടുത്തില്ലേ, അവിടെ നിന്ന് മുകളിലേക്ക് ഒരു 3/4 ഇഞ്ച് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഒരു 3/4 ഇഞ്ച് കേട്ടോ, 3/4 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ആ 3/4 ഇഞ്ചിൽ നിന്ന് ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്തേക്ക് നമുക്കൊരു കെർവ് പോലെ ഇതേപോലെ വരച്ചു കൊടുക്കാം. മാനസികട്ട് നൈറ്റിക്ക് നമ്മളൊരു കെർവ് പോലെയാണ് കഴുത്തിൻ്റെ ഭാഗം വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ ഷോൾഡറിൻ്റെ ഇവിടുന്ന് താഴെ ഇങ്ങോട്ടേക്ക് താഴേക്കും ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ഈ ഒരു നൈറ്റിയുടെ കഴുത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ 2.75 ഇഞ്ച് വീതിയാണല്ലോ കഴുത്തിൻ്റെ വീതി എടുത്തേക്കുന്നത്. ആ 2.75 ഇഞ്ച് വീതി തന്നെ നമുക്കിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ 2.75 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ആ ഭാഗത്തു നിന്നായിട്ട് നമുക്ക് ഒരു 1.25 ഇഞ്ച് നമുക്കൊന്ന് കൂട്ടി ഇതിവിടെ 1.25 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ആദ്യം 2.75 ഇഞ്ച് വീതി അടയാളപ്പെടുത്തി അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തന്നെ ടേപ്പ് വെച്ചിട്ട് 1.25 ഇഞ്ച് വീതി അടയാളപ്പെടുത്തി കൊടുത്ത്. എന്നിട്ട് നമുക്ക് ഈ കഴുത്തിൻ്റെ ഈ ഒരു കോർണർ നമ്മൾ വരച്ചിട്ടില്ലേ, 3/4 ഇഞ്ച് കയറ്റി വരച്ചിട്ടില്ല, ആ ഭാഗത്തു നിന്ന് ഈ 1.25 ഇഞ്ച് അടയാളപ്പെടുത്തിയേക്കണം. ആ ഭാഗത്തേക്കായിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക കണ്ട. അപ്പോൾ ഈ ഒരു പാർട്ട് കഴിഞ്ഞ് പെട്ടെന്ന് കഴിയുന്നൊരു നല്ലൊരു ഇതാണ് കേട്ടോ. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ തോന്നുന്നത് ഒരുപാട് കട്ട് ചെയ്യാനും അത് ആ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പക്ഷെ ഒന്നുമില്ല കേട്ടോ, അത് പെട്ടെന്ന് കഴിയണൊരു അളവാണ് കണ്ടോ. ഇനി നമുക്ക് അടുത്തത് സ്ലീവിൻ്റെ പാർട്ടാണ്. സ്ലീവ് എങ്ങനെയാണ്, നമുക്ക് എത്ര ഇഞ്ചാണ് സ്ലീവ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എത്ര സ്ലീവ് നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളിവിടെ എത്ര ഇഞ്ച് ഇവിടെ കിട്ടുന്നു അത്ര ഇഞ്ച് നമ്മൾ എടുക്കാറുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഒരു 8.5 ഇഞ്ച് സ്ലീവിൻ്റെ ഇത് ഇറക്കം ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. 8.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് 8.5 ഇഞ്ച് നമ്മൾ സ്ലീവിൻ്റെ ഇറക്കം കൊടുത്ത്. എന്നിട്ട് ആ മുകൾ ഭാഗത്തു നിന്ന് താഴേക്ക് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് 7 ഇഞ്ചാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. 7 ഇഞ്ച്, 7 ഇഞ്ച് കേട്ടോ. നമ്മളിവിടെ കൈക്കുഴിയുടെ ഈ ഭാഗത്ത് 7.5 ഇഞ്ചാണ് എടുക്കുന്നുണ്ടെങ്കിൽ കയ്യിൻ്റെ ഈ ഒരു ഭാഗം 7 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കണം. കാരണം ഇവിടെ നമ്മൾ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടാണ് ഇവിടെ ഒരു 7.5 ഇഞ്ച് കൈക്കുഴിക്ക് നമ്മൾ നീളം അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ ഈ കൈയുടെ ഭാഗം വരുമ്പോൾ ഇവിടെ നമുക്ക് ജോയിൻ്റ് ഇല്ലല്ലോ, അപ്പോൾ നമ്മളിവിടെ 7 ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. 7 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഈ സ്ലീവിൻ്റെ മധ്യഭാഗം എത്രയാണത് 8.5 ഇഞ്ചിൽ നമ്മൾ എടുത്തേക്കണം. അപ്പോൾ 4.25 ഇഞ്ച് അടയാളപ്പെടുത്തുക. ആ 4.25 ഇഞ്ചിൽ നിന്ന് താഴേക്ക് ടേപ്പ് വെക്കുക. ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് 9 ഇഞ്ച് കൈയുടെ വീതി കേട്ടോ അടയാളപ്പെടുത്തി കൊടുത്ത്.
കൈയുടെ വീതി അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞിട്ട് നമുക്ക് താഴെ കൈയിൻ്റെ വണ്ണം, താഴെ കൈയുടെ വണ്ണം 8 ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തുക. അപ്പോൾ ഇതെല്ലാം തയ്യൽ തുമ്പ് അടക്കമാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 8 ഇഞ്ച് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത് അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഈ 8 ഇഞ്ചിൽ നിന്ന് ഈ 9 ഇഞ്ചിലേക്ക് നമുക്കൊന്ന് ചേർത്തി വരച്ചു കൊടുക്കുക, ചേർത്തി വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, നമ്മളിവിടെ 7 ഇഞ്ച് ഇതാക്കി വെച്ചിട്ടില്ലേ, 7 ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിട്ടില്ലേ, ആ ഭാഗത്തുനിന്ന് ഈ 9 ഇഞ്ചിലേക്കും നമുക്കൊന്ന് ചേർത്തി വരച്ചു കൊടുക്കുക. ചേർത്തി വരച്ചു കൊടുത്ത് അത് കഴിഞ്ഞ് ഇപ്പോൾ കയ്യിൻ്റെ ആ ഒരു പാർട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ ഒരു സ്കേർട്ട് പീസിൻ്റെ ഭാഗത്താണ് നമുക്കിനി കുറച്ച് അളവും കൂടി ഉള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഇത് ഫസ്റ്റ് തന്നെ നമ്മൾ ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ഭാഗം കൊടുത്ത് 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത് 7 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മളിവിടെ ഈ ഒരു ഷോൾഡറിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് താഴേക്ക് 10.5 ഇഞ്ച് യോക്കിൻ്റെ നീളം അടയാളപ്പെടുത്തി കൊടുത്ത് അത് കഴിഞ്ഞ് ഈ ഷോൾഡർ അടയാളപ്പെടുത്തിയതിൻ്റെ ആ ഭാഗത്തുനിന്ന് നമുക്ക് താഴേക്ക് 7.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത് കൈക്കുഴി 7.5 ഇഞ്ച് അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ 7.5 ഇഞ്ചിൽ നിന്ന് 10.5 ഇഞ്ചിലേക്ക് കർവ് പോലെ അതിൻ്റെ യോക്കിൻ്റെ ഭാഗം നമ്മളിവിടെ താഴെ ഭാഗം കർവ് പോലെ വരച്ച് ഷേപ്പാക്കി കൊടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴുത്തിൻ്റെ വൈഡ്, കഴുത്തിൻ്റെ വീതി നമ്മൾ 2.75 ഇഞ്ച് എടുത്ത് അത് അടയാളപ്പെടുത്തി കൊടുത്ത് അത് കഴിഞ്ഞ് താഴേക്ക് നമ്മൾ 6 ഇഞ്ച് ഫ്രണ്ടിലെ കഴുത്താണ് ഇപ്പോൾ ഇവിടെ വരക്കുന്നത് കേട്ടോ. അപ്പോൾ 6 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് അത് നമ്മളൊരു ബോക്സ് രൂപത്തിലാക്കി വരച്ചു കൊടുത്തിട്ട് ഈ 6 ഇഞ്ചിൻ്റെ ഈ കോർണറിൽ നിന്ന് മുകളിലേക്കൊരു 3/4 ഇഞ്ച് കയറ്റിയിട്ട് അവിടെ ഒന്ന് വരച്ചു കൊടുത്തതിന് ശേഷം ഈ ഇതേപോലെ താഴെ കഴുത്തിൻ്റെ താഴെ ഭാഗം നമ്മൾ കെർവ് പോലെ ഒന്ന് വരച്ചു കൊടുത്ത് അതുപോലെ തന്നെ ഈ ഒരു സൈഡ് മുകൾ ഭാഗത്തുനിന്ന് ഈ ഒരു ഭാഗത്തേക്കും നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താ ചെയ്തത്, ഇവിടെ 2.75 ഇഞ്ച് വീതിയാണ് കഴുത്തിൻ്റെ വീതി നമ്മൾ എടുത്തേക്കണം. ആ 2.75 ഇഞ്ച് തന്നെ നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ആ അടയാളപ്പെടുത്തി കൊടുത്ത ആ ഭാഗത്തുനിന്ന് തന്നെ നമ്മൾ 1.25 ഇഞ്ച് നമ്മളിവിടെ ഇതേപോലെ ടേപ്പ് വെച്ച് 1.25 ഇഞ്ച് നമ്മൾ അത് അടയാളപ്പെടുത്തി കൊടുത്ത് എന്നിട്ട് ഈ കഴുത്തിൻ്റെ കർവ് വരച്ചിട്ടില്ലേ, 3/4 ഇഞ്ച് നമ്മൾ ഇങ്ങോട്ട് കയറ്റി വരച്ചില്ലേ, ആ ഭാഗത്തുനിന്ന് ഈ 1.25 ഇഞ്ച് വരച്ചേക്കണോടത്തേക്ക് കൂടിയാണ് നമ്മൾ ഈ ഒരു പീസിൻ്റെ ഷേപ്പ് ഇതേപോലെ വരച്ചു കൊടുത്തേക്കണം. നമുക്ക് 3 പീസായിട്ടാണല്ലോ ഫ്രണ്ടിലെ ഭാഗം കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് കിട്ടി കണ്ടാ, ഇതേപോലെ കിട്ടി. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഒരു 7.5 ഇഞ്ചാണ് കൈക്കുഴി നമ്മളിവിടെ എടുത്തത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, കൈയിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ഇത് നമ്മുടെ കൈയിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ 7 ഇഞ്ചേ എടുക്കുള്ളൂ.
നമുക്ക് എത്രയാണോ കൈയിൻ്റെ നീളം എടുക്കണത് അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 8.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ അത് കഴിഞ്ഞിട്ട് ഈ 8.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിൻ്റെ ഭാഗത്തുനിന്ന് താഴേക്ക് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് 7 ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തേക്കുന്നത്. കാരണം 7.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയത് ഇവിടെ കൈക്കുഴിക്ക് തയ്യൽ തുമ്പ് 1/2 ഇഞ്ച് പോകുന്നത് കൊണ്ടാണ് ഇവിടെ 7.5 ഇട്ടത്. കൈയുടെ ഭാഗത്ത് തയ്യൽ തുമ്പ് ഈ ഭാഗത്ത് പോകൂല, മുകൾ ഭാഗത്ത് പോകൂല, അവിടെ ജോയിൻ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മളിവിടെ 7 ഇഞ്ച് കൈയിൻ്റെ ഇവിടെ ഇതേപോലെ നീളം അടയാളപ്പെടുത്തി കൊടുക്കുക ഇതേപോലെ. അത് കഴിഞ്ഞതിന് ശേഷം ഈ കൈയുടെ മധ്യഭാഗം നോക്കിയിട്ട് ഇത് 8.5 ഇഞ്ചാണെങ്കിൽ 4.25 ഇഞ്ച് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ആ 4.25 ഇഞ്ചിൽ നിന്ന് താഴേക്ക് ഇതേപോലെ ടേപ്പ് വെച്ച് 9 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അങ്ങനെ 9 ഇഞ്ച് അടയാളപ്പെടുത്തി കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മൾ നേരെ താഴെ കൈയുടെ താഴെ വണ്ണമാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ പറഞ്ഞ് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വരച്ചിരിക്കുന്നത് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടിട്ടാണ് നമ്മളിത് അടയാളപ്പെടുത്തി കൊടുത്തേക്കണത്. അപ്പോൾ കൈയിൻ്റെ താഴെ നമ്മൾ 8 ഇഞ്ചാണ് എടുത്തേക്കണത്. കൈയിൻ്റെ താഴെ വണ്ണം, കൈയുടെ താഴെ വണ്ണമില്ലേ, അത് 8 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത് ആ 8 ഇഞ്ചിൽ നിന്ന് ഈ 9 ഇഞ്ചിലേക്ക് നമ്മളൊന്ന് ചേർത്തി വരച്ചു കൊടുത്ത് അതിനുശേഷം എന്ത് ചെയ്യണം, ഈ 7 ഇഞ്ചിൽ നിന്ന് ഈ ഒരു 9 ഇഞ്ചിലേക്കും ചേർത്തി വരച്ചു കൊടുത്ത്. അപ്പോൾ ഈ ഒരു ഭാഗം രണ്ട് ഭാഗവും കഴിഞ്ഞ്, യോക്കിൻ്റെ ഭാഗവും കഴിഞ്ഞ് സ്ലീവിൻ്റെ ഭാഗവും കഴിഞ്ഞ് നമുക്കിനി ബാക്കിയുള്ളൊരു ചെറിയ അളവെന്ന് പറയുന്നത് സ്കേർട്ടിൻ്റെ ഭാഗത്താണുള്ളത്. അത് നമ്മളിവിടെ ഈ 7 ഇഞ്ചിൽ നിന്ന് ഈ 9 ഇഞ്ചിലേക്ക് എത്രയാണ് അളവ് നമുക്കിവിടെ കിട്ടുന്നത് ആ ഒരളവായിരിക്കണം നമുക്ക് ഈ സ്കേർട്ടിൻ്റെ ഭാഗത്ത് വരച്ചു കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഈ 7 ഇഞ്ചിൽ നിന്ന് 9-ൽ നിന്ന് നോക്കുമ്പോൾ 5 ഇഞ്ച് ഇവിടെ കഴുത്ത് സ്ലീവിൻ്റെ ഈ ഭാഗത്ത് 5 ഇഞ്ച് നമുക്ക് നീളം കിട്ടണുണ്ട്. ആ 5 ഇഞ്ച് നമുക്ക് ഈ 9 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് താഴേക്ക് എങ്ങോട്ടേക്ക് ടേപ്പ് വെച്ചാലാണ് ഈ 5 ഇഞ്ച് കിട്ടണം. ആ ഒരു ഭാഗത്തേക്ക് നമ്മളൊന്ന് വരച്ചു കൊടുക്കുക. കണ്ട, ഇതേപോലെ വരച്ചു കൊടുക്കുക. തെളിഞ്ഞ് കാണുന്നില്ലേ? ഇതേപോലെ 5 ഇഞ്ച് ഏത് ഭാഗത്തേക്ക് കിട്ടണം. ഈ 9 ഇഞ്ച് നമ്മളിവിടെ ഒരു വരച്ചിട്ടുണ്ടല്ലോ, ആ 9 ഇഞ്ചിൽ നിന്നായിരിക്കണം ഈ ടേപ്പ് ഇതേപോലെ താഴേക്ക് ഇതേപോലെ വെച്ചിട്ട് ഏത് ഭാഗത്തേക്ക് വെച്ചാലാണ് 5 ഇഞ്ച് കിട്ടണം അതേപോലെ നമ്മൾ വരച്ചു കൊടുത്ത്. ഇനി അതിന് ശേഷം നമുക്കിവിടെ ഈ 10.5 ഇഞ്ച് നമ്മളിവിടെ വരച്ചിട്ടുണ്ടല്ലോ യോക്കിൻ്റെ ഭാഗം, ആ ഭാഗത്തേക്ക് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ഈ 9 ഇഞ്ചിൻ്റെ ഈ ഭാഗത്തേക്ക് വെക്ക ടേപ്പ്. എന്നിട്ട് ഈ 10.5 ഇഞ്ചിലേക്ക് കൊള്ളണ വിധത്തിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഈ 9.5 ഇഞ്ചിൽ നിന്ന് നമുക്ക് ഈ 10.5 ഇഞ്ചിലേക്ക് ചേർത്തി വരച്ചു കൊടുക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ മെഷർമെൻറ്റ്. ഇതേപോലെ പെട്ടെന്ന് കഴിയണ ഒരു അളവാണിത് കണ്ടോ. ഇപ്പോൾ അത് ഈസി ആയിട്ട് തോന്നണില്ല നിങ്ങൾക്കിത് കാണാൻ? നിങ്ങൾ അല്ലെങ്കിൽ ഒരു 3-4 പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്ത് വീഡിയോ കണ്ടു, അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. പെട്ടെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു അളവും ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു പാർട്ട് വെട്ടിയെടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സ്കേർട്ടിൻ്റെ ഈ ഒരു പീസാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത് കേട്ടോ. വെട്ടി അവിടെ നിർത്തിയിട്ട് ഈ ഒരു താഴേക്ക് 5 ഇഞ്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്തേക്കാണ് കട്ട് ചെയ്തത്. ഇനി അതൊരു ഈ പീസ് നമുക്ക് മാറ്റി വെക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം വെട്ടി കൊടുക്കാം കേട്ടോ. സ്ലീവ് നമ്മൾ ഈ ഭാഗത്ത് കണ്ട ഇതേപോലെ 7 ഇഞ്ച് വരുന്ന ഭാഗത്ത് നിർത്താം. എന്നിട്ട് ഇതേപോലെ ചെരിച്ച് ആ 9 ഇഞ്ചിലേക്ക് കൊണ്ടുപോകുക. അതിന് ശേഷം ഈ കൈയുടെ താഴെ വണ്ണം വരുന്ന ഭാഗത്തേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു കൈയുടെ ഭാഗവും കഴിഞ്ഞ് ഇനി കൈയിൻ്റെ സെൻറ്റർ ഒന്ന് അറിയാനായിട്ട് നമുക്കൊരു നോച്ചിട്ട് കൊടുക്കുക. അപ്പോൾ സ്ലീവ് കഴിഞ്ഞ് ഇനി അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ യോക്കിൻ്റെ ഭാഗം കട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് യോക്കിൻ്റെ ഭാഗത്തിൻ്റെ അവിടെ ഈ നീളം നമ്മളിവിടെ ഇവിടെ നിന്ന് നമുക്കൊരു 1/4 ഇഞ്ച് മുകളിലേക്കൊന്ന് വരച്ച് കയറ്റി വരച്ച് കൊടുക്കുക. കാരണം അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ഭംഗി, നല്ലൊരു ഫിനിഷിങ് അവിടെ കിട്ടും. ഇത് കുറച്ചൊന്ന് ഫ്രണ്ട് ഭാഗം നമുക്കൊന്ന് ഫ്രണ്ട് ഭാഗം മാത്രമാണ് കേട്ടോ 1/4 ഇഞ്ച്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഈ ഒരു അളവിൽ തന്നെ നിർത്തണം കട്ട് ചെയ്തിട്ടാ. അപ്പോൾ ഒരു 1/4 ഇഞ്ച് നമുക്കൊന്ന് കയറ്റി വെട്ടിക്കൊടുക്കാം. ഫ്രണ്ട് ഭാഗം മാത്രം കേട്ടോ. ഇവിടെ എത്തുമ്പോൾ ഈ കൈക്കൂടെ ഭാഗത്തെത്തുമ്പോൾ അത് കറക്റ്റ് അളവിലായിരിക്കണം കേട്ടോ. അപ്പോൾ ബാക്കിലെ ഭാഗം നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഒന്നിച്ചിട്ടിനി നിങ്ങളങ്ങ് വെട്ടിക്കഴിഞ്ഞാൽ അത് രണ്ടും ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ നമുക്കൊന്ന് സെപ്പറേറ്റ് എടുത്തതിന് ശേഷം ഫ്രണ്ട് പാർട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്കിലെ കഴുത്ത് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടില്ല. 2.75 ഇഞ്ച് വീതിയാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ട് ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ കഴുത്തിൻ്റെ ഈ ഇതൊരു കെർവ് പോലെയാണ് നമ്മൾ വരച്ചു കൊടുത്തേക്കണം. അത് നമുക്ക് ഇങ്ങനെ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഇതേപോലെ മുകളിൽ നിന്ന് അപ്പോൾ നമുക്ക് ഇതേപോലെ 3 പീസായിട്ടാണ് ഈ ഒരു പാർട്ട് കിട്ടണത് കേട്ടോ. ഇതേപോലെ തന്നെ ഞാനിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽ മറിച്ചിട്ടിട്ടാണ് കട്ട് ചെയ്തത് കേട്ടോ. ഡിസൈനുള്ളപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ട ഇതേപോലെയാണ് വരുന്നത് കണ്ട. അപ്പോൾ ഇതേപോലെ 3 പീസുകളായിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ട് നമുക്ക് കിട്ടും. ഇനി മനസ്സിലാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോ, ഒരു കുഴപ്പവും ഒരു മടിയും വിചാരിക്കണ്ട. കറക്റ്റായിട്ട് തന്നെ ഞാൻ അതിനോട് മറുപടി തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ കൂടി ചോദിച്ചു നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇനി ഇത് തന്നെ നല്ലൊരു വീഡിയോ ഒന്ന് കൂടി ഇടണമെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്കത് കണ്ടാലും മനസ്സിലാവണമെന്ന് വെച്ചാൽ അത് ആ രീതിയിൽ നമ്മൾ കാണിച്ചു തരും കേട്ടോ ഇനി. അപ്പോൾ നിങ്ങൾക്ക് ഇനി പറഞ്ഞു തന്നു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു തരാം. അതല്ല ഇനി വേറൊരു വീഡിയോ ആണ് ചെയ്താലാണ് മനസ്സിലാവുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞു. അതേപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. നിങ്ങൾ മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക്, നിങ്ങൾക്ക് പറ്റാവുന്ന ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ബാക്കിലെ കഴുത്തും കൂടി ഒന്ന് നമുക്കൊന്ന് വെട്ടി ഞാൻ കാണിച്ചു തന്നേക്കാം. ഈ പീസ് ഒന്നും കൂടി ഞാനിവിടെ വെച്ച് കറക്റ്റാക്കണേണേ. ബാക്കിൽ നമ്മളൊരു 3.5 ഇഞ്ച് കഴുത്തിൻ്റെ നീളം എടുക്കണം കേട്ടോ. 3.5 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. കഴുത്തിൻ്റെ വീതി നമ്മൾ 2.75 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് താഴേക്ക് 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ബോക്സ് രൂപത്തിൽ ഇതേപോലെ വരച്ചിട്ട് 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി ബോക്സ് രൂപത്തിൽ വരക്കുക. എന്നിട്ട് ബാക്കിൽ യു ആണ് വേണ്ടതെങ്കിൽ യു ഷേപ്പ് വരക്കുക, അല്ലെങ്കിൽ സ്ക്വയർ ആണെങ്കിൽ അങ്ങനെ വരക്കുക. ഏതാണെങ്കിലും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വരക്കുക കേട്ടോ. അപ്പോൾ ബാക്കിലെ കഴുത്തും നമ്മൾ വെട്ടിക്കൊടുക്കുകയാണ്.
അപ്പോൾ ബാക്ക് പാർട്ടും ഇതേപോലെ കിട്ടി. ബാക്ക് പാർട്ട് ഒറ്റ ഒരു പീസിൽ കിട്ടണം, ഫ്രണ്ടിൽ മാത്രമാണ് 3 പീസായിട്ട് കിട്ടണത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളും കട്ടിങ്ങും എല്ലാം. അപ്പോൾ ഇനി ഏതാണ് ആർക്കൊക്കെയാണ് മനസ്സിലാവാത്തത്, മനസ്സിലായി എങ്ങനെയായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒട്ടും മറന്നു പോകരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരുപാട് നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, സ്റ്റിച്ചിങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ അതും കൂടി പോയി ഒന്ന് കാണുക. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടായിരിക്കുള്ളൂ ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നത്. അപ്പോൾ എല്ലാവരും അടുത്തൊരു വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് വീഡിയോ കണ്ട് സ്റ്റിച്ച് ചെയ്യുക, കട്ട് ചെയ്യാനൊക്കെ ഒന്ന് പഠിക്കുക. എന്നിട്ട് ഇനി അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.